എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണാനായിട്ട് പോകുന്നത്. ബീറ്ററും ഓവനും ഒന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് എല്ലാവരും മറക്കാതെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എടുത്ത് വെക്കാം. അപ്പോൾ 250 ml കപ്പിൽ ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ കപ്പോ എന്തെങ്കിലും എടുക്കുക. പിന്നീട് നമ്മൾ ഷുഗറും ഓയിലും ഒക്കെ മെഷർ ചെയ്യുമ്പോൾ ആ സെയിം ഗ്ലാസ്സിൽ അല്ലെങ്കിൽ കപ്പിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, 1/4 ടീസ്പൂണിന് താഴെ ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് ഒരു 3 തവണ അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഗ്രാമ്പു കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം, ഒട്ടും തരിയൊന്നും ഇല്ലാതെ. ഇപ്പം എന്താ ഞാൻ പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിയൊന്നും ഉണ്ടാകാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊരു നനവ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത കപ്പിന് ഒരു കപ്പ് മിച്ചമുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ തീരെ ചെറിയ മുട്ടയാണ് എടുക്കുന്നതെങ്കിൽ 3 മുട്ട എടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണിന് താഴെ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഹൈ സ്പീഡിലിട്ട് ഒരു 30 സെക്കൻഡ് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഇപ്പം എന്താ മുട്ട ഞാൻ ഹൈ സ്പീഡിൽ ഒരു 30 സെക്കൻഡ് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 20 സെക്കൻഡും കൂടെ ഇതുപോലെ തന്നെ അടിച്ച് പതപ്പിച്ചെടുക്കണം. അപ്പം പഞ്ചസാര അഥവാ അലിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഒരു 10 സെക്കൻഡും കൂടെ അടിച്ചെടുക്കുക. ഇപ്പം എന്താ മുട്ടയും പഞ്ചസാരയും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലിന് പകരമായിട്ട് മെൽറ്റ് ബട്ടർ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം ഹൈ സ്പീഡിലിട്ട് അടിക്കാനായിട്ട് പാടില്ല. ഒരു 10 സെക്കൻഡ് ലോ സ്പീഡിലിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ മുട്ടയും പഞ്ചസാരയും ഓയിലും എല്ലാം കൂടി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരുന്ന പൊടി ഇതിലേക്ക് ചേർത്തിട്ട് ഒരു സ്പാച്ചുല അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. രണ്ടോ മൂന്നോ തവണയായിട്ട് പൊടി ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. പിന്നെ ഒരുപാടിട്ട് ഇളക്കി മിക്സ് ചെയ്യരുത്, പതിയെ വേണം ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അങ്ങനെ ഒരു 2-3 തവണയായിട്ട് പൊടി ചേർത്ത് ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ക്രഷ് ചെയ്ത ക്യാഷും ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ അടിഞ്ഞു പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പൊടിയിൽ മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ.
അപ്പം എന്താ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം ബേക്കിംഗ് ടിന്നിന് പകരമായിട്ട് ഞാനിതാ ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. എടുക്കുമ്പോൾ കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഇതിനകത്ത് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബേക്കിംഗ് പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് ടിന്നുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഒരുപാട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കരുത്, നമ്മുടെ കേക്കിൻ്റെ സൈഡൊക്കെ ഹാർഡായിട്ട് പോകും. ഇനി ഈ പാത്രത്തിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഒരുപാട് കട്ടിയാകരുത്, എന്നാൽ ഒരുപാട് ലൂസായി പോകാനായിട്ട് പാടില്ല. മിക്സ് ഒഴിച്ചതിന് ശേഷം ഒരു ബാമ്പു സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു ഈർക്കിലോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ചൂട് കട്ടിയുള്ള ഒരു പാത്രം വേണം എടുക്കാനായിട്ട്. ഇതിനകത്തൊരു സ്റ്റാൻഡും അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പാത്രം 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം, നമ്മൾ ഓവനൊക്കെ ചെയ്യുന്നത് പോലെ. അതിന് ശേഷം വേണം ബേക്ക് ചെയ്യാനായിട്ട്. ഞാനിതിപ്പം പ്രീ ഹീറ്റ് ചെയ്ത് എടുത്തതാണ്. നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടച്ച് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം നിങ്ങളുടെ അടപ്പിന് ഇതുപോലെ ഒരു ഹോളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ അടച്ചു കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു വെയിറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിനേക്കാളും കുറച്ചൊരല്പം ഒന്ന് കൂട്ടിയിട്ടിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കണം. കേക്ക് റെഡി ആവാനായിട്ട് 30 മുതൽ 45 മിനിറ്റ് വരെയൊക്കെ വേണ്ടി വരും. അത് നമ്മൾ എടുക്കുന്ന ആ പാത്രത്തെയും കൂടിയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ കേക്ക് വെന്തോന്ന് അറിയാനായിട്ട് ഒരു 30 മിനിറ്റിന് ശേഷം മാത്രമേ തുറന്ന് നോക്കാവുള്ളൂ, അല്ലെങ്കിൽ കേക്കിൻ്റെ നടുഭാഗത്ത് കുഴിവ് വരും. ഞാനൊരു 30 മിനിറ്റ് കഴിഞ്ഞപ്പം കേക്ക് വെന്തോന്ന് അറിയാനായിട്ട് സ്റ്റിക്ക് ഉപയോഗിച്ച് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കേക്ക് റെഡി ആയില്ലായിരുന്നു. ഞാൻ വീണ്ടും അടച്ചൊരു 10 മിനിറ്റും കൂടിയും വെച്ചു. അതിനുശേഷം നോക്കിയപ്പോൾ സ്റ്റിക്ക് നല്ല ക്ലിയർ ആയിട്ടാണ് വന്നത്. അതിനകത്ത് നമ്മുടെ കേക്ക് നന്നായിട്ട് കുക്കായിട്ടുണ്ട് എന്നാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ കേക്ക് വന്നിരിക്കുന്നത്. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം വേണം നമുക്കിത് ഡീമോൾഡ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. തണുത്തതിന് ശേഷം കഴിക്കാനായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു കേക്കാണ്. ബേക്ക് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു സമയം മാത്രമേ ആദ്യമായിട്ട് വരുന്നുള്ളൂ. നമുക്കിത് ബീറ്റർ ഇല്ലാതെ ചെയ്തെടുത്താന്ന് തോന്നത്തേയില്ല, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒരു തവണ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കഴിയുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.